ജീവിതത്തിൽ ഏറ്റവും പ്രയാസം നിറഞ്ഞ അനുഭവങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നുപോയിട്ടുണ്ടാവും, സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടാവും. അതൊക്കെ പങ്കുവെക്കുവാനുള്ളൊരു വേദി കൂടിയാണ് നമ്മളിവിടെ ഒരുക്കുന്നത്. 1600-ൽ അധികം കുടുംബങ്ങളെ ഈ ഒരു സന്തോഷത്തിലേക്ക് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ഡോക്ടർക്ക് സാധിച്ചു. അതിൽ 200 കേസ് IVF ആണ്.
മിറക്കിൾസ് പല രീതിയിലുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, ചികിത്സിച്ചോണ്ടിരിക്കുമ്പോൾ ആകാതെ നിന്ന് ഒന്ന് വെറുതെ നിൽക്കുന്ന സമയത്താകുന്നത്. IVF-ലൂടെ മാത്രമേ പ്രഗ്നൻ്റ് ആകാനായിട്ട് നമുക്കൊരു പക്ഷേ ഒരു സാധ്യതയുള്ളൂ എന്ന് വിചാരിച്ച് IVF ചെയ്ത് വെയിറ്റിംഗ് പീരീഡിൽ വിശേഷമായിരിക്കുന്നവർ.
ഈ ഒരു സ്നേഹവും സന്തോഷവും എല്ലാം പങ്കുവെക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്കുള്ള ഈ ഒത്തുചേരലുകൾ ആവശ്യമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വർഷവും ഇത്തരം ഒരു ഗെറ്റ് ടുഗദേഴ്സ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.
വിശേഷമൊന്നും ആയില്ലേ എന്ന് കേൾക്കാത്ത ഒരു ദമ്പതിമാരും ഇവിടെ ഉണ്ടാവില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്.
രണ്ടാമതൊരു കുഞ്ഞുണ്ടാവാത്തവര് പോലും ആളുകൾക്ക് പരാതിയാ, പ്രശ്നങ്ങൾ. നമുക്കല്ല പ്രോബ്ലം, നാട്ടുകാർക്ക് മൊത്തം പ്രശ്നമാണ്. നമ്മുടെ കുടുംബക്കാർക്കും അതേപോലെ ബാക്കി റിലേറ്റീവ്സിനും എല്ലാവർക്കും ആണ് പ്രോബ്ലം.
ആധുനിക ശാസ്ത്രത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ അതിൽ ഒരുപാട് ഇന്നോവേഷൻസ്, പുതിയ പുതിയ കാര്യങ്ങളും വരുന്നുണ്ട് എന്നുള്ളത് ഇന്നത്തെ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് സന്തോഷമുള്ള കാര്യം. അതിൻ്റെ ഒക്കെ ഒരുപാട് ഉദാഹരണങ്ങളാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ ഒത്തുചേർന്നത്.
നിങ്ങൾ ഓരോരുത്തരും ഒരേപോലെ പറയുന്ന ഒരു ഡോക്ടറുടെ പേരുണ്ടെങ്കിൽ ആ ശാസ്ത്രത്തിന് മനുഷ്യന്റെ കയ്യിന് നല്ല പിടുത്തമുള്ള ശാസ്ത്രമാണെന്നാണ് അതിൻ്റെ അർത്ഥം. So we are very proud of you, ma'am, first of all.
മാഡത്തിന്റെ മുഴുവൻ team is a very very well coordinated, and that's why the success rates are very high, because everybody is in sync. ഒരു വേറൊരു ഡിഫറെൻറ്റ് ഫീലിംഗ് ആണ്. So I am really thankful to you, ma'am, and your team.
ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി നിങ്ങളെല്ലാം വന്നതിലും സന്തോഷം ഞങ്ങളോടൊപ്പം പങ്കിട്ടതിലും.